കുപ്രസിദ്ധ മോഷ്ടാവ് Bunty Chor കസ്റ്റഡിയിൽ. ഡൽഹിയിൽ നിന്ന് കൊച്ചിയിൽ ട്രെയിൻ ഇറങ്ങിയ ബണ്ടി ചോറിനെ Eranakulam റെയിൽവേ പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കരുതൽ തടങ്കൽ എന്ന നിലയ്ക്കാണ് കസ്റ്റഡി എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഹൈക്കോടതിയിൽ കേസ് ആവശ്യത്തിന് എത്തിയതാണ് എന്നാണ് ബണ്ടി ചോറിന്റെ വിശദീകരണം. അരുൺ ശങ്കർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, good morning. എന്താണ് പുള്ളിയുടെ ഉദ്ദേശം?
ഇതിൽ ഉദ്ദേശം സംബന്ധിച്ച് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇന്നലെ രാത്രി 8 മണിയോട് കൂടിയാണ് ബണ്ടി ചോറിനെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സൗത്ത് റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കാരണം ഇയാൾ നേരത്തെ തന്നെ ലിസ്റ്റിൽപ്പെട്ട ആളാണ്. കേരളത്തിൽ വലിയൊരു മോഷണം നടത്തി അതിൽ ശിക്ഷ അനുഭവിച്ച വ്യക്തിയായതുകൊണ്ട് തന്നെ ഇയാളുടെ സാന്നിധ്യം സംശയാസ്പദമായിട്ടാണ് പോലീസ് കണ്ടത്. ഇതിനെ തുടർന്നാണ് ഇന്നലെ രാത്രി 8 മണിയോടുകൂടി ഇയാളെ കരുതൽ തടങ്കലിൽ എടുത്തിരിക്കുന്നത്. നിലവിൽ കേരളത്തിൽ ഇയാൾക്കെതിരെ കേസില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പക്ഷേ ബണ്ടി ചോർന്ന ദേവേന്ദർ സിംഗ് പോലീസ് നൽകിയിരിക്കുന്ന മൊഴി ഹൈക്കോടതിയിൽ കേസുണ്ട്, അതിന് ഹാജരാകാൻ വേണ്ടി വന്നതാണ് എന്നാണ്. ഇക്കാര്യമൊക്കെ തന്നെ പോലീസ് ഇപ്പോൾ പരിശോധിക്കുകയാണ്. നിലവിൽ Bunty Chor പോലീസ് കസ്റ്റഡിയിൽ തന്നെ തുടരുകയാണ്. ഇക്കാര്യത്തിൽ ഇയാൾ പറഞ്ഞ കാര്യം സംബന്ധിച്ച് വ്യക്തത വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ കേസുകളില്ല, കേരളത്തിൽ കേസുകളില്ല എന്ന കാര്യമാണ് പറയുന്നത്. ഇടയ്ക്ക് വെച്ച് ഇയാൾ ആലപ്പുഴയിൽ കണ്ടതായിട്ട് സൂചന ലഭിച്ചിരുന്നു. അന്ന് നടത്തിയ പരിശോധനയിൽ ബണ്ടി ചോറിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീടാണ് ഇപ്പോൾ കേരളത്തിൽ വീണ്ടും Bunty Chor എത്തിയിരിക്കുന്നത്. എന്ത് ലക്ഷ്യമാണ് ഈ വരവിന് പിന്നിൽ എന്നതാണ് പോലീസിനെ കൊടുക്കുന്ന ചോദ്യം. ഡൽഹിയിൽ നിന്നാണ് ഇന്നലെ രാത്രി ഇവിടെ എത്തിയത്. കയ്യിലൊരു ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ചെരുപ്പും മറ്റ് വസ്ത്രങ്ങളുമൊക്കെ ഉള്ളൂ. അതിനപ്പുറം മറ്റ് ഈ മോഷണത്തിൽ ഉപയോഗിക്കുന്ന ടൂളുകളൊന്നുമില്ല. അങ്ങനെ സംശയിക്കാവുന്ന ഒന്നും ഇല്ലെന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായിട്ട് നൽകുന്ന വിവരം. അതോടൊപ്പം തന്നെയാണ് എന്തിനു വന്നു, അങ്ങനെയെങ്കിൽ എന്തിനു വന്നു എന്നുള്ളൊരു ചോദ്യം. ആ ചോദ്യത്തിനാണ് Bunty Chor പറയുന്നത് ഹൈക്കോടതിയിൽ കേസുണ്ടെന്ന്. പക്ഷേ ആ കേസ് സംബന്ധിച്ച് ഇപ്പോഴൊരു വ്യക്തത വന്നിട്ടില്ല.
ശരി, അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ Bunty Chor കൊച്ചിയിൽ എത്തിയപ്പോൾ Eranakulam റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.